ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അടിച്ച് സംസാരിച്ച് തെറി വിളിച്ചിരുത്തുക എന്നുള്ളൊരൊറ്റ ചിന്തയിലാണ് ഈ തെറി മൊത്തം വിളിക്കുന്നത്.
നീ പിന്നെ KIC എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയ്ക്കെതിരെ വീഡിയോ ചെയ്തവനല്ലേ, നീ അവർക്കെതിരെ പ്രവർത്തിച്ചു.
ഉം.
പുള്ളിക്കാരൻ ഫോൺ അറ്റൻഡ് ചെയ്തത് മാത്രമേ പുള്ളിക്ക് പിന്നെ ഒരു നമസ്കാരം പറയാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയായിരുന്നു. എനിക്ക് നമസ്കാരം പറയാനുള്ള ഗ്യാപ്പ് പോലും കിട്ടിയില്ല.
അത്രയും ഇതില് നമസ്കാരം എന്നൊരൊറ്റ വർത്താന.
ഉം.
ഞാൻ ആ നമസ്കാരം പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതില് പിന്നെ രണ്ടാമത് ഇവര് ഭയങ്കര തെറി എന്ന് പറഞ്ഞാ
ഇപ്പോ സിബിന്റെ കാര്യം ഇപ്പൊ അജ്മൽ മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ബിഗ് ബോസിന്റെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് പേരുണ്ട്. പലരുടെയും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല സുഹൃത്തുക്കളടുത്തും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ സുഹൃത്തായിട്ടുള്ള അതുലുണ്ട്, വീഡിയോ ചെയ്യുന്നതാണ്. അവനെ പറ്റിയിട്ട് വേറൊരാളോട് അവനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്ന ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ പല ആളുകളെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എവിഡൻ്റ് ആയിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് gopro machan എന്ന് പറയുന്ന വ്യക്തിയാണ്. 10-48 വയസ്സുള്ള ഒരു മനുഷ്യനാണ്, ഫാമിലി ആയിട്ടൊക്കെ ജീവിക്കുന്നതാണ്, ഒരു ബാങ്കിലെ വർക്ക് ചെയ്യുന്ന മനുഷ്യനാണ്. പുള്ളിക്കാരൻ എന്തോ ഒരു വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ വീട്ടിൽ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് വിളിക്കുന്നത്. പുള്ളിക്കാരൻ ഫോൺ അറ്റൻഡ് ചെയ്തത് മാത്രമേ പുള്ളിക്ക് പിന്നെ ഒരു നമസ്കാരം പറയാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയായിരുന്നു. എനിക്ക് നമസ്കാരം പറയാനുള്ള ഗ്യാപ്പ് പോലും കിട്ടിയില്ല. പുള്ളിക്കാരൻ നമസ്കാരം പറയാൻ കിട്ടിയിട്ടുണ്ട്. നമസ്കാരം പറഞ്ഞ ഉടനെയാണ് പടക്കം പൊട്ടുന്നവർക്ക് തെറിവിളി അത് തുടങ്ങിയിട്ടുണ്ട്.
അതും വീട്ടുകാരൊക്കെ ഇരിക്കും.
വീട്ടുകാരിങ്ങനെ 6 വയസ്സും 10 വയസ്സുള്ള കൊച്ചിൻ്റെ മുമ്പ് വെച്ചാൽ കൊച്ചുങ്ങളടുത്ത് ഈ പറഞ്ഞ തെറിയുടെ അർത്ഥം എന്താണ് അച്ഛാന്ന് ചോദിച്ചാൽ പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത പ്രായമുള്ള കൊച്ചുങ്ങളെ മുമ്പ് വെച്ചാണ് ഇത്രയേറെ മോശമായിട്ടുള്ള തെറി വിളിച്ചത്.
ഇതേക്കുറിച്ച് അദ്ദേഹം എന്തെങ്കിലും അജ്മലിനോട് സംസാരിച്ചിരുന്നു?
ആ സംസാരിച്ചിട്ടുണ്ട്, പ്രൂഫില്ല.
എന്തെങ്കിലും റെക്കോർഡോ പ്രൂഫോ എന്തെങ്കിലും?
നമുക്ക് വേണമെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കാം.
ഒന്ന് വിളിച്ചു നോക്കാം. അതെ,
ഞാനൊന്ന് വിളിച്ചു നോക്കാം. പുള്ളി ഏത് സമയത്തും ഇതുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ്, ഏത് അറ്റം വരെ പോകാനെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് വിളിക്കാം വിളിക്കാം.
ആ മച്ചാനെ, gopro മച്ചാനെ, ഞാനാ അജുവ.
ആ പറയൂ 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 പറയൂ.
ഞാനേ ഒരു ചാനലിന്റെ ഇന്റർവ്യൂവിൽ ഇരിക്കുവാണ്. അപ്പൊ ഞാനിങ്ങനെ നമ്മുടെ വിഷയങ്ങൾ അറിയാലോ, തെറിവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ഇതേപോലെ എനിക്ക് മാത്രമല്ല ഇൻസിഡന്റ് gopro machan എന്നുള്ള വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആഹാ ഓ ആ
അപ്പം അത് ഒന്ന് നമ്മുടെ ഈ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് എന്താണെന്നുള്ളതൊന്ന് പറയാവോ?
ആ ആ ഇൻസിഡന്റ് അല്ലേ? സത്യത്തിൽ എന്താണെന്നറിയോ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. പുള്ളിക്കാ ഇവിടുത്തെ
നമസ്കാരം, ഞാനിപ്പോ അജ്മലിന്റെ ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുവാണ്.
ആ നമസ്കാരം.
അപ്പോഴാണ് പറഞ്ഞ താങ്കൾക്കും ഇതേപോലെ ദിയാസനയിൽ നിന്നൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, സിമിലർ ആയിട്ടുള്ള രീതിയിൽ.
ആ ആ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്നൊന്ന് പറയാമോ?
ഓ സത്യത്തിൽ എന്താണെന്നറിയോ, ഞാൻ ദിയാസനയുടെ ഇഷ്യൂസ് നമ്മളിപ്പോ <clears throat> നോർമലായിട്ട് gopro machan എന്നുള്ള എന്റെ ചാനലിലൂടെ സാധാരണ വരുന്നുള്ള ഈ എന്താ പറയുക സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഇഷ്യൂസ് റിയാക്ട് ചെയ്യുന്നു.
അതെ.
പിന്നെ എനിക്കൊരു 10-41 വയസ്സായി, പ്ലസ് ഞാനൊരു ബാങ്കറാണ്. അപ്പൊ ഞാൻ ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മളങ്ങനെ ഒഫൻസീവ് വേർഡ്സും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ മാക്സിമം ആരെയും ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ, എന്നാൽ എപ്പോഴും നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു പക്ഷം എപ്പോഴും ഉണ്ടായിരിക്കുമല്ലോ.
അതെ,
അപ്പൊ എതിരഭിപ്രായമുള്ള ആൾക്കാരെ മാക്സിമം ഹേർട്ട് ചെയ്യാത്ത രീതിയിലേ ചെയ്യാറുള്ളൂ. പിന്നെ ആരുടെയും പേഴ്സണൽ ഇതൊന്നും കൊണ്ടുവന്നിട്ടൊന്നും ചെയ്യാറില്ല. നമ്മൾ എന്താണോ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ടാണ് റിയാക്ട് ചെയ്യാറുള്ളത്.
ഓക്കെ.
ദിയാസനയുടെ കേസിൽ എന്ത് സംഭവിച്ചു വെച്ചാൽ, ദിയാസനയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഒരു ചാനലില്.
ആ
അപ്പൊ അതിലവര് തെറി പറഞ്ഞ് എണീറ്റ് പോകുന്ന സിറ്റുവേഷൻ.
ആ okay, Bigg Boss related interview ആയിരുന്നല്ലോ അല്ലേ?
ഇത് കണ്ട സമയത്ത് ആ ഓ sorry,
Bigg Boss related interview അന്ന് കൊടുത്തത് അല്ലേ?
ആ ബിഗ് ബോസ് റിലേറ്റഡ് ഇന്റർവ്യൂ കൊടുത്തു. എനിക്ക് തോന്നുന്നു റോഹനൊക്കെ എടുത്തൊരു ഇന്റർവ്യൂവില് എണീറ്റ് പോകുന്ന സിറ്റുവേഷൻ കണ്ടു.
മനസ്സിലായി മനസ്സിലായി. അതെ.
ഓക്കെ, പിന്നീട് അവരത് ജോയിന്റ് ആയി സംസാരിക്കുന്ന സിറ്റുവേഷനും കണ്ടു. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് ഈ ദിയാസന ഇന്റർവ്യൂ നടത്തി സെർച്ച് ചെയ്യുമ്പോ ഏകദേശം ഒരു വർഷം മുന്നേ പബ്ലിക് PR എന്നാണ് ആ ചാനലിന്റെ പേര് തോന്നുന്നുണ്ട്. ആ ചാനലില് അതിന്റെ അവതാരകൻ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ദിയാസനെ വിളിച്ചിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പൊ ആ വോയിസ് ക്ലിപ്പിൽ അവർ ഇതേപോലെ മാകാൻ മോശം തെറി പറയുന്നു. ആ വോയിസ് ക്ലിപ്പ് ഉണ്ട്. എന്നിട്ട് ഞാൻ എന്റെ വീഡിയോയിൽ ഇതേ കൺവേ ചെയ്തിട്ടുള്ളൂ. ഇതൊരു പുതിയ കാര്യമല്ല. കാരണം ഇവര് ഇതിന് മുന്നേ ഒരു വർഷം മുന്നുള്ള എടുത്തതിലും ഇതേ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
okay
അപ്പൊ ഓരോരുത്തർ ആൾക്കാരുടെ സംസ്കാരം അല്ലേന്ന് മാത്രം. ഞാൻ അങ്ങനെ നമ്മൾ അത്ര ഒഫൻസീവ് ആയിട്ടൊന്നും അല്ല ഇത് പറഞ്ഞിട്ട് അങ്ങനെ കളിയാക്കിയിട്ടില്ല. നോർമൽ കണ്ടീഷനിൽ ഞാനത് പറഞ്ഞു പോയി.
okay
ഇത് കഴിഞ്ഞു. അങ്ങനെ ആ ഒരു ടോപ്പിക് ഞാനവിടെ വിട്ടു. അത്ര അങ്ങനെ ഒരു ഭയങ്കര കോളിളക്കം ഉണ്ടാക്കേണ്ട വീഡിയോ ഒന്നും ആയിരുന്നില്ല അത്. ഇത് കഴിഞ്ഞ് ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങളന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീക്കെൻഡൊക്കെയാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാനും എന്റെ വൈഫ്, പിന്നെ 13 വയസ്സുള്ള എൻ്റെ ഒരു മോനും 6 വയസ്സ് മോളും ഞങ്ങൾ ഇരുന്ന് ഭക്ഷണം കഴിക്കാം.
okay okay.
ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് ഷോൾഡർ പെയിൻ ഉള്ളതുകൊണ്ട് ഞാൻ ചെവിയിൽ കൈ ഇങ്ങനെ ഫോൺ എനിക്ക് വെക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
Okay.
അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത്, സാധാരണ കണ്ടീഷൻ തന്നെ ഇത് ഈ ഹെഡ്സെറ്റ് ഉപയോഗിക്കും, അല്ലെങ്കിൽ സ്പീക്കർ ഫോൺ ഇടും. അപ്പൊ ഞാൻ എന്നെ വിളിച്ചത് വിവി ഹിയർ എന്ന് പറഞ്ഞ ചാനലിന്റെ വിവിയാണ് എന്നെ ഫോൺ ചെയ്തത്.
ആ.
വിവി എന്റെ വളരെ അടുത്ത സുഹൃത്ത് മാത്രമല്ല, എൻ്റെ ഒരു അനിയന്റെ പോലെയാണ് വിവി ശരിക്കും. അപ്പൊ വിവി എന്നെ അങ്ങനെ വിളിക്കാറുണ്ട്. അപ്പൊ വിവി എന്നെ വിളിച്ച സമയത്ത് ഞാൻ <coughs> ജസ്റ്റ് ആ ഭക്ഷണം കഴിക്കുമ്പോ ആ ലെഫ്റ്റ് ഇടത്തെ കൈ കൊണ്ട് ആ ഫോൺ സ്പീക്കർ ഫോണിലിടുന്നു. സ്പീക്കർ ഫോൺ ഇടുന്ന സമയത്ത് ഇപ്പൊ വിവി പറഞ്ഞിട്ട് എനിക്ക് ഇതേപോലെ ദിയ ചേച്ചി അല്ലെങ്കിൽ ദിയ എന്ന് പറഞ്ഞറിയാം. അപ്പൊ അല്ലാതെ എനിക്ക് ഇതിനായിട്ടൊരു കണക്ഷനും ഇല്ല. ഞാൻ ഈ വീഡിയോ എന്റെ മൈൻഡിലും ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ ഞാനൊന്നും പറഞ്ഞിട്ടുമില്ലല്ലോ. പിന്നെ എനിക്കിവര് അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ഞാൻ ഈ സ്പീക്കർ ഫോണിലിടുന്നു. സ്പീക്കർ ഫോണിലിടുമ്പോ തന്നെ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഞാൻ ചേട്ടാ ദിയക്ക് നിങ്ങളോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പല ആൾക്കാരും ഇപ്പൊ ഇതേപോലെ വിളിക്കുമ്പോ സംസാരിക്കണം എന്ന് പറയില്ലേ. അപ്പൊ ഞാൻ ഫോൺ എടുത്തിട്ട് നമസ്കാരം എന്ന് പറഞ്ഞു. അപ്പൊ ഇതേ ടോണിൽ തന്നെ അത്രയും ഇതില് നമസ്കാരം എന്നൊരൊറ്റ വർത്താനാ. ഞാൻ ആ നമസ്കാരം പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഒരു രക്ഷയില്ലാത്ത തെറി എന്ന് പറഞ്ഞാ ഇത് ഞാൻ പെട്ടെന്ന് പാനിക്കായി പോയി.
ആ.
കാരണം എന്റെ മോന് മനസ്സിലായി, അവൻ ചിരിച്ചു പെട്ടെന്ന്, പിന്നെ അവൻ ആകതായി പോയി. മോൾക്ക് മനസ്സിലായി, മോക്ക് 6 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അവൻ എന്നോട് ഭയങ്കര അറ്റാച്ച്ഡാ. പെൺകുട്ടികൾ അങ്ങനെയാണല്ലോ അച്ഛന്മാരോട്. മോൾക്ക് എന്തോ എന്തോ പോലെ ആയി. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ വിളിക്കട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഫോണ് കട്ട് ചെയ്തിട്ട് ഞാൻ കൈ കഴുകിയിട്ട് റൂമിൽ പോയി. റൂമിൽ പോയി രണ്ടാമത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വിളിച്ചു. അപ്പൊ ഞാൻ അങ്ങോട്ട് വിളിക്കാം, എന്താ ഓർമ്മ കിട്ടില്ല.
അതില് പിന്നെ രണ്ടാമത് ഇവര് ഭയങ്കര തെറി എന്ന് പറഞ്ഞാൽ, ഞാൻ തെറി പറയാത്ത ആളല്ല, പക്ഷെ ഞാൻ സ്ത്രീകളെ തെറി പറയാറില്ല. ഒന്ന്.
ഉം.
രണ്ടാമത്തെ കേസ് നമുക്കെന്താ വെച്ചാൽ ക്ലോസ് സർക്യൂട്ടിൽ പറയുന്ന പോലെയല്ല നമ്മൾ അറിയുന്നവരെ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാകുമ്പോൾ ചിലപ്പോൾ ചില സമയത്ത് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും സംഗതി ഉണ്ടാവുന്ന സമയത്തൊക്കെ അതേമാതിരി <clears throat> വണ്ടിയോ അങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് തെറി പറയും.
ഉം.
പക്ഷെ ഇതിനെന്തിനാണ് ഈ ഒരു വീഡിയോന്റെ വിഷയത്തിൽ എന്തൊക്കെയോ തെറി, നീ എന്നെ സംസ്കാരം, നീ ആണോ എന്നെ സംസ്കാരം പഠിപ്പിക്കുന്നത് വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങിയത്. പിന്നെ ഞാൻ കുറെ കേട്ടു. പിന്നെ ഒന്നാമത് എന്താ വെച്ചാൽ എനിക്ക് റെക്കോർഡിങ് ശീലമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്റെ ഫോണിൽ അങ്ങനെ റെക്കോർഡിംഗ് ഒന്നും നമുക്ക് അങ്ങനത്തെ ശീലം.
ഉം.
കുറെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഒരു രണ്ടാമത് ചോദിച്ച ചോദ്യം, ഒന്ന് അവർക്ക് ഞാൻ ഈ വീഡിയോ ചെയ്തത് വിഷയം. രണ്ടാമത്തെ പ്രോബ്ലം, എന്നെ കൊണ്ട് ആ വീഡിയോ ചെയ്യിപ്പിച്ചത് വിവിയാണ്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ആ വിവി അല്ല, ഇനി എന്റെ തലയുടെ ഉള്ളിൽ വേറെ ആരും കയറിയിരിക്കുന്നില്ല, വിവി അല്ല എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച്.
ഉം.
ഇത് രസം എന്താ വെച്ചാൽ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് പിന്നെയാണ് വിവി എന്നെ വിളിച്ച് ചോദിക്കുക, ചേട്ടാ നിങ്ങൾക്ക് ആ ക്ലിപ്പ് എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചു, വോയിസ് ക്ലിപ്പ്.
ഉം.
അപ്പൊ ഞാൻ നോർമൽ കണ്ടീഷൻ തന്നെ ഈ കോൾ വരുന്നതിന് മുന്നേട്ടോ വിളിച്ച സമയത്ത് ഞാൻ അങ്ങനെ ഇതാ ഏതോ ചാനലാണ്, എനിക്ക് ചാനലിന്റെ ഓർമ്മയില്ല, ഏകദേശം ഒരു വർഷം മുന്നത്തുള്ള ഇതാണ്, അതും നെറ്റിൽ നിന്ന് കിട്ടിയത് തന്നെയാണ്.
ഉം. ഉം.
അതിപ്പോൾ അവൈലബിൾ പബ്ലിക് PRL അതിൽ അവൈലബിൾ ആണ് പറഞ്ഞു ഞാൻ.
ഉം.
അങ്ങനെ ആ കോൺവെർസേഷൻ അവിടെ കഴിഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, നീയാണ് പിന്നെ ഇത് വിവിയാണ് ഇതിന്റെ പുറകിലുള്ളത് അറിയാം, നിന്നെ കൊണ്ട് കളിച്ചിട്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ അവർ പറഞ്ഞു. പിന്നെ അവര് കുറച്ചു നേരം പിന്നെ അവർ നിർത്തുന്നില്ല. പിന്നെ അവർ തമ്മിൽ സംസാരിക്കുന്നു.
ഉം.
കുറച്ചു കഴിഞ്ഞ് പറഞ്ഞു, നിന്റെ ചരിത്രം എനിക്ക് എന്നോട് അറിയാം, നിന്റെ ചരിത്രം എനിക്ക് മുഴുവൻ അറിയാം, നീ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വളരെ മോശം, അതായത് വേർഡ്സ് ഞാൻ ഇതിൽ റിപ്പീറ്റ് ചെയ്യുന്നില്ല, അതൊക്കെ എനിക്കറിയാം.
ഉം. ഓക്കെ.
അപ്പൊ എനിക്ക് തോന്നി ഇവർക്ക് ആള് മാറിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് ആള് മാറിയിട്ടുണ്ടാവും. കാരണം ഞാൻ ഏകദേശം 1.5 വർഷമായിട്ടുള്ള ചാനൽ തുടങ്ങിയിട്ട് നമ്മളങ്ങനെ ഫേമസ് ആയിട്ടുള്ള ആളെന്നല്ല, ഞാൻ ഒരു സോഷ്യൽ ഇഷ്യൂസിലും അങ്ങനെ ആരോടും പേഴ്സണലി നമ്മൾ പേഴ്സണലി പോയി ഇടപെട്ട് സംസാരിക്കുന്ന വ്യക്തി തന്നെയല്ല ഞാൻ.
ഉം.
നമ്മൾ ഞാൻ ജോലി നോക്കി പോന്നു, എൻ്റെ ഒരു പാഷനാണ്, ആഗ്രഹമാണ്, ഇത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും നമ്മളിങ്ങനെ ചാനൽ കൊണ്ടു നടക്കുന്നു, അല്ലാതെ ഒന്നിനും ഇടപെടില്ല. നീ പിന്നെ KIC എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയ്ക്കെതിരെ വീഡിയോ ചെയ്തവനല്ലേ, നീ അവർക്കെതിരെ പ്രവർത്തിച്ചില്ല.
ഉം.
ഞാൻ സത്യം മനസ്സാവാ കർമ്മണ ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനൊരു സ്ത്രീ എന്നുള്ള പരിഗണന, പിന്നെ എൻ്റെ ഒരു സംസ്കാരം, എൻ്റെ ഒരു ഭാഷാശൈലി ഇതാ. ഞാൻ പറഞ്ഞു നോക്കൂ, എന്റെ മക്കളാണ് സത്യം. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്. അത് എന്റെ ഭീരുത്വം നട്ടലില്ലായ്മ എന്നൊക്കെ പല ആൾക്കാർ പറയുമായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെയാണ്.
ഉം.
ഞാൻ പറഞ്ഞു നോക്കൂ, എന്റെ മക്കളാണ് സത്യം, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനേ അല്ല നിങ്ങൾക്ക് ആള് മാറി ഒന്ന്.
ഉം.
അപ്പൊ അവരാരോടോ ചോദിച്ച് സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ എനിക്ക് തോന്നി ആരോ ഇതിന്റെ പുറകിലുണ്ടോ, നീ എന്റെ പേര് പറഞ്ഞ് പിരിയേറ്റി കൊടുത്തോ.
ഓക്കെ. ഉം.
അപ്പൊ പറഞ്ഞു നിങ്ങളോട് ആരാണോ ഇത് പറഞ്ഞത് അവരോട് പോയി ചോദിക്കും. അപ്പൊ പറയാ ആ വോയിസ് ക്ലിപ്പ് അവരുടെ കയ്യിലുണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു പിന്നെ സിമ്പിൾ അല്ല, ആ വോയിസ് ക്ലിപ്പ് എന്നോട് പറയൂ. ഇല്ല, നീ ആരോടൊന്ന് പറഞ്ഞതെന്ന് നിനക്കറിയില്ലേ. അവരങ്ങനെ കടങ്കഥ കളിക്കുന്ന പോലെ കളിച്ചോണ്ടിരിക്കുക.
ഉം.
വേറെ എനിക്ക് I am very sure that I have never spoken to anyone regarding this. എനിക്ക് അങ്ങനത്തെ ഒരു നെക്സസോ പരിപാടികളോ ഇല്ല.
ഉം.
വിവി എന്നുള്ള വ്യക്തിയോട് ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ഒരു ബ്രദറിനെ പോലെയാണ്. ഈ ഒരു സാധനം ചങ്ങാതിയോട് സംസാരിച്ചിട്ടുമില്ല.
ഉം.
പിന്നെ എന്താ വെച്ചാൽ ഒരു
നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേസ് എങ്ങാനും കൊടുത്തിരുന്നോ?
ഏത് ഞാനോ?
diya സനക്കെതിരെ
ഏയ്, ഞാൻ ഒന്നും കൊടുത്തില്ല. ഇതൊന്നും ഞാൻ, നമ്മളെന്താ അറിയോ, നമ്മൾ കേസ് കൊടുത്ത ഒരാളെ തിരുത്താൻ പറ്റുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്ന കേസല്ല അത്. Plus I don't want get into this sort of things. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. എനിക്ക് അതിലൊന്നും
പിന്നീട് കോണ്ടാക്ട് ചെയ്യാനൊന്നും ശ്രമിച്ചിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, അവരുടെ നമ്പറൊന്നും എന്റെ കയ്യിലില്ല. എന്റെ നമ്പർ അവരുടെ അടുത്തുണ്ടോന്ന് എനിക്കറിയില്ല. എനിക്ക് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടൊന്നും ഞാൻ കേസിനും പരിപാടിക്കൊന്നുമില്ല.
ഓക്കെ, thank you.
അതൊന്നും ഞാനത് അപ്പോഴേ വിട്ടു. പക്ഷെ സംഭവം എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും കുട്ടികൾ ചോദിക്കുമല്ലോ രാത്രി, മോള് അച്ഛാ എന്താ അച്ഛാ പ്രശ്നം എന്നൊക്കെ ചോദിക്കില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, അതൊന്നുമില്ല.
മോളൊക്കെ പാനിക്കായി കാണും അല്ലേ?
കുട്ടികള് മോനെ ഏകദേശം മനസ്സിലായി. പിന്നെ വെച്ചാൽ മോനൊക്കെ ഏകദേശം മനസ്സിലാവുമല്ലോ അതിന്റെ സിറ്റുവേഷൻ.
അതെ അതെ.
മോളോട് പറഞ്ഞു, ഈ അച്ഛനൊന്നുമില്ല, അങ്ങോട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഓട്ടോമാറ്റിക് ആയിട്ട് പെട്ടെന്ന് ഒരാൾ ഒരു കാര്യമില്ലാത്ത രീതിയിൽ നമ്മളങ്ങോട്ട് ചീത്ത പറയുന്ന സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ആ ഒരു ചെറിയ ഇത് ചെറുതാ, ശരിക്കും വിഷയം ചെറുതല്ല. അതിന് I could have recorded it, I could have done more videos on it. പക്ഷെ അത് പോട്ടെ, നമ്മൾ അങ്ങനത്തെ ഒരാളൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ ഭയങ്കര ഒഫൻസീവായിട്ട് ഞാൻ അവരെ കുറിച്ച് വീഡിയോസ് ചെയ്ത് നിരന്തരം ചെയ്തു, ഇല്ലാത്ത സംഭവങ്ങൾ പറഞ്ഞു. ഇതൊക്കെയാണെങ്കിൽ തരക്കേടില്ല. ഇപ്പൊ റോഹിനായിട്ടുള്ള ഇന്റർവ്യൂവില് അവര് മോശം വാക്ക് പറഞ്ഞു, ശരിയാണ്, ആ ബീപ് സൗണ്ട് വെക്കുന്ന ആ വേർഡ് അവര് പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പ്ലസ് ഓൾറെഡി ഡൺ, അവർ ഓൾറെഡി ഇതിന് ഇതുപോലത്തെ സംസാരം ഒരാളോട് വേറൊരാളോട് സംസാരിച്ചിട്ടുള്ള സിറ്റുവേഷൻ വേറെ ഉണ്ടായിട്ടുണ്ട്.
അതെ.
I connected both, that's it. അതും ഇത് രണ്ടും ഒരിക്കലൊരു പേഴ്സണൽ കോൺവെർസേഷൻ അല്ല. All the footages are already available on social media. Why should I bring it like അങ്ങനെ?
Oh,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ഇതുപോലെ പറയുന്ന ആൾക്കാരൊക്കെ എത്ര അഴുക്ക് തെറിയേക്കണം, ഇതിലേറെ കൂടുതലൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് Okay, thank you.
okay, thank you, thank you so much for this. Thank you.
Thank you ചേട്ടാ, thank you. Okay, വിളിക്കാം.
ആ, thank you.
ശരി ശരി.
അപ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, സ്ഥിരം നടക്കുന്ന ഒരു കാര്യമാണ്.
അല്ല, ഒരിക്കലും അല്ല. സ്ഥിരം സ്ഥിരം പരിപാടിയാണ്. നമുക്ക് ഒരാൾ വിമർശിച്ചു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. ആദ്യം നമുക്ക് ഒരാളിനോട് സംസാരിക്കുമ്പം അക്സെപ്റ്റൻസി വേണം. ഒരാൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു ക്ഷമ വേണം. അതൊന്നുമില്ല പുള്ളിക്കാരിക്ക്. ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അടിച്ച് സംസാരിച്ച് തെറി വിളിച്ചിരുത്തുക എന്നുള്ളൊരൊറ്റ ചിന്തയിലാണ് ഈ തെറി മൊത്തം വിളിക്കുന്നത്. നമുക്ക് അങ്ങോട്ടൊരു വാക്ക് പറയാൻ സമ്മതിക്കത്തില്ല. ഈവൻ എന്തെങ്കിലും ഒരു വിഷയം, ഇപ്പം ഞാൻ നിങ്ങളടുത്ത് ചോദിക്കുന്നതാണ്, ഇപ്പം നിങ്ങൾ ഈ ഇന്റർവ്യൂ എടുക്കുന്നു, നാളെ നിങ്ങളടുത്ത് വന്ന് പറയുവാണ് നിങ്ങൾ ഇന്റർവ്യൂ എടുക്കുകയൊക്കെ നിർത്തിക്കുവാണ് പുള്ളിക്കാരി, നിങ്ങൾ വീണ്ടും ഇന്റർവ്യൂ എടുക്കുകയാണെന്ന് വിചാരിക്കുക, നിങ്ങളെ വിളിച്ച് നാളെ തെറി വിളിക്കുക വീണ്ടും. ഒന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പബ്ലിക്,
ആ, ഞാനെന്നുള്ളൊരു ഭാവം, ഞാനാണെല്ലാം, ഞാൻ തീരുമാനിക്കും, മറ്റുള്ളവർ അനുസരിക്കണം എന്നുള്ളൊരു, അതിവിടെ നടക്കത്തില്ല.
എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മൾ ബിഗ് ബോസിനെ കുറിച്ചാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്.
ആ.
ഇതിലൊക്കെ ഇടപെടാൻ എനിക്ക് മനസ്സിലായി സീസൺ 1-ലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു, ഓക്കെ, അതവിടെ ഫിനിഷായി. ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ദിയാസന ഇടപെടുന്നത്? എനിക്കത് ഇതുവരെ മനസ്സിലാവാത്തൊരു കാര്യമാണ്.
അതിപ്പോ പല കണ്ടസ്റ്റൻസുമായിട്ടൊക്കെ പല രീതിയിൽ കൊളാബറേഷനായിട്ട് നടക്കുവാണല്ലോ. അപ്പം മേ ബി അവർക്ക് എന്തെങ്കിലുമൊക്കെ അതിനുള്ള പേഴ്സണൽ ബെനിഫിറ്റ്സ് കാണും.